ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ രണ്ടു വട്ടം പരാജയപ്പെട്ടവനാണ്. എന്റെ കൂടെ പഠിച്ച കാലത്ത് ഡിസ്റ്റിങ്ഷൻ നേടിയവരും റാങ്ക് നേടിയവരും MBA-കാരുമൊക്കെ ഇന്ന് എന്റെ സ്ഥാപനങ്ങളിലെ തൊഴിലാളികളാണ്. ഈ നിൽക്കുന്ന ബിജുവും റാഫിയും ഒക്കെ എന്റെ സ്റ്റാഫായി ജോലി ചെയ്യുന്നു. ഞാൻ ചെറുപ്പത്തിലെ ഒമ്പതാം ക്ലാസ്സിൽ തോറ്റു നിൽക്കുന്ന സമയത്ത് ചെറിയ ചെറിയ ബിസിനസ്സും കച്ചവട ആശയങ്ങളും ഒക്കെ പറയുമ്പോൾ എന്റെ സഹപാഠികളും സമൂഹവും അയൽവക്കക്കാരും ഒക്കെ എന്നെ നിരുത്സാഹപ്പെടുത്തുമായിരുന്നു. കാരണം എഴുതാനും വായിക്കാനും അറിയാത്ത നിനക്ക് എന്ത് ബിസിനസ്, നിനക്കെങ്ങനെ രക്ഷപ്പെടാൻ കഴിയും, നീ വാപ്പാടെ കൂടെ മീൻ ചുമക്കാൻ പോകുന്നതാണ് നല്ലത് എന്നൊക്കെ പറഞ്ഞ് എന്നെ പരിഹസിച്ചവരുണ്ട്. പക്ഷേ അന്നൊന്നും എന്റെ വാപ്പ എന്നെ മാറ്റി നിർത്തിയില്ല. എന്റെ ആശയങ്ങളും എന്റെ ആഗ്രഹങ്ങൾക്കുമൊക്കെ പിന്തുണ തരികയും എന്നെ പ്രോത്സാഹിപ്പിക്കുകയും ചെറിയൊരു മുതൽ മുടക്കിൽ എന്നെ വിദേശത്ത് അയക്കുവാനുമൊക്കെ ശ്രമിച്ച വാപ്പയാണ് എന്റെ ഉള്ളത്. മക്കൾക്ക് മാർക്ക് കുറഞ്ഞതിന്റെ പേരിൽ അവരെ ശിക്ഷിക്കാതെ, അവരെ മാറ്റി നിർത്താതെ, അവരുടെ അഭിരുചിക്കനുസരിച്ച് പ്രോത്സാഹിപ്പിച്ച് ജീവിത വിജയം നേടാനുള്ള ഒരു സപ്പോർട്ടാണ് നമ്മൾ അവർക്ക് നൽകേണ്ടത്.